ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് February മാസഫലം തുലാക്കൂറുകാർക്കും തുലാ ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് chithira നക്ഷത്രത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദം, ചോതി, വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽപ്പെടുന്നവർക്ക് February മാസം എങ്ങനെയാകും. അപ്പം നമ്മൾ ഈ February മാസത്തെ ഫലം അറിയുന്നതിന് മുമ്പ് ആദ്യം ഈ February മാസത്തിൽ ഈ കൂറുകാർക്കും ലഗ്നക്കാർക്കും ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ thula kooru തുലാ ലഗ്നം എന്ന് പറയുമ്പോൾ അത് ശുക്രൻ്റെ രാശിയാണ്. അപ്പോൾ ജന്മലഗ്ന രാശിയാധിപനായിട്ടുള്ള ശുക്രൻ February ആറിന് നാലിൽ നിന്നും സുഖസ്ഥാനത്ത് നിന്നും അഞ്ചിലേക്ക് രാശി മാറുന്നു. സൂര്യൻ February പതിമൂന്നിന് നാലിൽ നിന്നും അഞ്ചിലേക്ക് മാറുന്നു. ചൊവ്വ February ഇരുപത്തി മൂന്നിന് നാലിൽ നിന്നും അഞ്ചിലേക്ക് മാറുന്നു. budhan February മൂന്നിന് നാലിൽ നിന്നും അഞ്ചിലേക്ക് മാറുന്നു. ഗുരു ഒൻപതില് വക്രസ്ഥിതി തുടരുന്നു. shani ആറില് സ്ഥിതി തുടരുന്നു. രാഹു അഞ്ചിലും കേതു പതിനൊന്നിലും സ്ഥിതി തുടരുന്നു. അതായത് February മാസത്തില് ഈ തുലാക്കൂറുകാർക്കും തുലാ ലഗ്നക്കാർക്കും budhan, ശുക്രൻ, സൂര്യൻ, അതുപോലെ ചൊവ്വ ഈ നാല് ഗ്രഹങ്ങൾ നാലിൽ നിന്നും അഞ്ചിലേക്ക് മാറുന്നു എന്നുള്ളതാണ് February മാസത്തിന്റെ പ്രത്യേകത. ഇപ്പം നമുക്ക് ഈ ഗോചര ഗ്രഹസ്ഥിതി അനുസരിച്ച് ആദ്യം നമുക്ക് പൊതുവായിട്ട് ഈ കൂറുകാർക്കും ലഗ്നക്കാർക്കും അവരുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയാകുമെന്ന് നോക്കാം. ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ പൊതുവെ ജന്മലഗ്ന രാശ്യാധിപൻ ശുക്രൻ ആദ്യവാരമൊക്കെ സുഖസ്ഥാനത്താണ് നിൽക്കുന്നത്, പിന്നീട് അഞ്ചിലേക്കൊക്കെ മാറുന്നു. ശുക്രന്റെ സ്ഥിതി പൊതുവെ അനുകൂലമാണ്. ക്രമേണ അതുപോലെ തന്നെ ജന്മരാശിയിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്, അഞ്ചിലും ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്, അഞ്ചിൽ രാഹുവും സ്ഥിതി ചെയ്യുന്ന സമയമാണ്. ക്രമേണ ഈ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള budhan പ്രത്യേകിച്ച് ഈ അഞ്ചിലേക്ക് വരുന്നുണ്ട് February മൂന്നിനൊക്കെ. അപ്പോൾ പൊതുവെ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഈ കൂറുകാർക്കും ഈ ലഗ്നക്കാർക്കും വലിയ ആരോഗ്യ പ്രശ്നങ്ങളില്ല. എങ്കിലും മാനസികമായിട്ട് അല്പം പിരിമുറുക്കം ചിലപ്പോൾ ഈ February മാസത്തിൽ ഉണ്ടായെന്ന് വരാം. അതുപോലെ ചിലർക്ക് സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസിന് സാധ്യതയുണ്ട്. അഞ്ചിലൊക്കെ രാഹു നിൽക്കുന്ന സമയമാണ്. അതുപോലെ ഈ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള budhan അവസാനത്തെ വാരമൊക്കെ ആവുമ്പോൾ വക്രത്തിലാവുന്നുണ്ട്. അതുപോലെ ശനിയുടെ ദൃഷ്ടിയൊക്കെ പന്ത്രണ്ടിൽ ഉള്ള സമയമൊക്കെയാണ്. അത് ചിലർക്ക് ചിലപ്പം ഉറക്കക്കുറവിന് സാധ്യത കാണിക്കുന്നുണ്ട്. ചിലർക്ക് ഷോൾഡർ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെറിയ ഇഷ്യൂസ് അല്ലെങ്കിൽ പെയിൻ ഇതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്.
ദൂരയാത്രയിലും ഡ്രൈവിങ്ങിലും ഒക്കെ തന്നെ ഒരു കെയർ വേണ്ടുന്ന സമയമാണ്. അതേസമയം ആറിൽ നിൽക്കുന്ന ശനി, ആ ശനി സ്വന്തം നക്ഷത്രത്തിൽ uthrattaathi നക്ഷത്രത്തിൽ നിൽക്കുകയാണ്, സഞ്ചരിക്കുകയാണ്. ആറിലാണ് ആ ശനി നിൽക്കുന്നത്. അതൊക്കെ നമുക്ക് പ്രത്യേകിച്ച് ആ ശനി ആറിൽ നിൽക്കുന്നത് നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ആ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ടൈംലി ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലൂടെ നമുക്ക് അതിന് പരിഹാരം, അതിന് ഒരു നിവൃത്തി കണ്ടെത്താൻ കഴിയും. മാത്രവുമല്ല വ്യായാമം, അതുപോലെ യോഗ, ഇവയൊക്കെ ശീലിക്കുക വഴി നമുക്ക് ഒരു സഡൻ റിക്കവറി അതിൽ നിന്ന് ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി നോക്കാം. തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ പത്തില് പൊതുവെ ഗ്രഹങ്ങളൊന്നുമില്ല. എങ്കിലും മാസ ആരംഭം ഈ ബുധനും ശുക്രനും സൂര്യനും ചൊവ്വയൊക്കെ തന്നെ നാല് നിൽക്കുകയാണ്. അവിടെ നിന്നിട്ട് പത്തിലേക്ക് ഈ നാല് ഗ്രഹങ്ങളും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുപോലെ കർമ്മകാരകനായിട്ടുള്ള ശനി, ആ ശനി ആറില് സ്വന്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്, uthrattaathi നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ കരിയർ തലത്തിൽ പൊതുവെ ഗ്രോത്ത് പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. അതായത് ചിലർക്ക് വർക്ക് പ്ലേസിലൊക്കെ, തൊഴിലിടത്തൊക്കെ ഒരു ലീഡർഷിപ്പ് തലത്തിലൊക്കെ എത്താവുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതുപോലെ തന്നെ തൊഴിലിലൊക്കെ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്ന സമയമായിരിക്കും. അവർക്ക് അവരുടെ ഹാർഡ് വർക്കിൻ്റെയൊക്കെ റിസൾട്ട് കണ്ടു തുടങ്ങുന്ന സമയം എന്ന് തന്നെ പറയാം. വർക്ക് പ്ലേസിൽ എന്തെങ്കിലും ചലഞ്ചസ് വന്നാൽ തന്നെയും ആ ചലഞ്ചസൊക്കെ തരണം ചെയ്യാൻ ഈ ആറിലെ ശനി സഹായകമാണ്. അതുപോലെ തന്നെ പൊതുവെ തൊഴിലിടത്ത് നമുക്ക് കൂടുതൽ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം കൂടെ കാണുന്നുണ്ട്. ചിലർക്ക് തൊഴിൽ സ്ഥാനക്കയറ്റത്തിനും സാധ്യത കാണുന്നുണ്ട്. പൊതുവെ പ്രൊഫഷണൽ തലത്തിൽ കാര്യക്ഷമത, പ്രായോഗിക സ്കില്ല് ഒക്കെ കൂടുന്ന സമയമായതുകൊണ്ട് അവരുടെ ഈ ഹ്രസ്വകാല ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ അനുകൂലമായിട്ടുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അനുകൂല സമയമാണ്. പ്രത്യേകിച്ച് ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ ടെസ്റ്റിലും ഇൻ്റർവ്യൂകളിലും ഒക്കെ തന്നെ നല്ല പെർഫോമൻസ് ഒക്കെ കാഴ്ചവെക്കാൻ കഴിയും. ആഗ്രഹിക്കുന്ന തൊഴിലൊക്കെ ലഭിക്കുന്നതിനും സാധ്യത കാണുന്നുണ്ട്. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കേസുകളുള്ളവർക്ക് ആ കേസുകളിലും അവർക്ക് വിജയം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. തൊഴിലിടത്ത് പൊതുവെ ശത്രുക്കളുടെയൊക്കെ ശല്യം കുറയുന്ന സമയം എന്ന് തന്നെ പറയാം. ഇപ്പൊ പ്രത്യേകിച്ച് ഈ ഹെൽത്ത് മേഖല, നിയമമേഖല, അതുപോലെ ഈ സർവീസ് ഓറിയന്റഡ് മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് വളരെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. ഒൻപതാം ഭാവാധിപനായിട്ടുള്ള budhan, ആ budhan ഈ ഇപ്പോൾ അഞ്ചില് ഫെബ്രുവരി മൂന്ന് മുതൽ വരികയാണ്. അതായത് അഞ്ചിൽ വരിക എന്ന് പറയുമ്പം ഭാഗ്യഭാവത്തിൻ്റെ ഭാഗ്യസ്ഥാനത്താണ് ആ budhan വരുന്നത് എന്നുള്ളത് കൊണ്ട് വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്കും വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്കും വളരെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി ബിസിനസ്സുകാർക്ക്, ഇപ്പൊ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപൻ എന്ന് പറയുന്നത് ചൊവ്വയാണ്. ആ ചൊവ്വ ഫെബ്രുവരി ഇരുപത്തിരണ്ട് വരെ നാലില് ഉച്ചസ്ഥിതനാണ്, ഉച്ചരാശിയിലാണ്. ഏഴാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ ആ ഏഴിൽ തന്നെ ദൃഷ്ടി ചെയ്യുന്ന സമയം കൂടെയാണ്. അപ്പം അതുപോലെ ബിസിനസ് കാരകനായിട്ടുള്ള budhan, ബുധനാണെങ്കിൽ ഇഷ്ടസ്ഥാനത്താണ്, നാലും അഞ്ചും രാശികളിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ഇപ്പൊ പൊതുവെ ബിസിനസ്സിൽ, ബിസിനസ് ആക്ടിവിറ്റീസിൽ നമുക്ക് ഒരു പുരോഗതി ദൃശ്യമാകുന്ന സമയമാണ്. വരുമാന വർധനവ്, ലാഭവർധനവ് ഒക്കെ സാധ്യതയുള്ള സമയമാണ്. ഇപ്പം അതെല്ലാം തന്നെ അവസാനത്തെ വാരമൊക്കെ ഈ ബിസിനസ്സുകാരനായിട്ടുള്ള budhan അല്പം വക്രത്തിൽ വരുമ്പോൾ ബിസിനസ് സംബന്ധമായിട്ടുള്ള തീരുമാനം എടുക്കുമ്പോൾ ഒരു കെയർ വേണം. അതായത് സഡനായിട്ടുള്ള തീരുമാനം എടുക്കാതിരിക്കുക. കാരണം budhan രാഹുവുമായിട്ടൊക്കെയുള്ളൊരു ബന്ധം വരുന്നുണ്ട്. ഇപ്പൊ പൊതുവെ രാഹുവായിട്ടൊക്കെ ഒരു ബന്ധം വരുമ്പോൾ ഒരു കൺഫ്യൂഷൻ, ഒരു ഇല്യൂഷനൊക്കെ നമുക്കുണ്ടാകാം. അപ്പോൾ നമ്മൾ നമുക്ക് ഒരു തിടുക്കത്തിലെ തീരുമാനം എടുക്കാതെ ആലോചിച്ച്, പ്രത്യേകിച്ച് ഈ ബിസിനസ് എക്സ്പെർട്ടുമായിട്ടൊക്കെ ആലോചിച്ച്, അല്ലെങ്കിൽ സീനിയേഴ്സുമായിട്ട് ആ ഏരിയയിൽ പ്രാഗൽഭ്യമുള്ള ആളുകളുമായിട്ടൊക്കെ ആലോചിച്ച് സംശയങ്ങൾ നിവാരണം ചെയ്ത് പോകേണ്ടുന്ന സമയമാണെന്ന് മനസ്സിലാക്കുക. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പൊ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം budhan എന്ന് പറയുന്നത് വിദ്യാകാരകനാണ്. ആ ബുധന്റെ സ്ഥിതി നല്ലതാണ്. കാരണം ഫെബ്രുവരി മൂന്ന് വരെ നാലിലാണ്, അതിനുശേഷം ആ budhan അഞ്ചിലേക്ക് മാറുന്നുണ്ട്. അതുപോലെ ഫെബ്രുവരി പതിമൂന്ന് മുതൽ സൂര്യനും അഞ്ചിലേക്ക് വരുന്നുണ്ട്. അപ്പൊ രവിയും ബുധനും ഒക്കെ അഞ്ചിലേക്ക് വരുന്നു. അതുപോലെ അഞ്ചില് ഗുരുവിന്റെ ദൃഷ്ടിയുണ്ട്, ജ്ഞാനകാരകനാണ് ഗുരു, ഗുരുവിന്റെ ദൃഷ്ടിയുണ്ട്. budhan എന്ന് പറയുന്നത് ഒമ്പതാം ഭാവാധിപനും കൂടെയാണ്, ഭാഗ്യഭാവാധിപനാണ്. ആ ഒമ്പതാം ഭാവാധിപനായിട്ടുള്ള budhan അഞ്ചിൽ വരിക എന്ന് പറയുമ്പോൾ ഭാഗ്യഭാവത്തിന്റെ ഭാഗ്യസ്ഥാനത്താണ് ആ ഗുരു, ആ budhan വരുന്നത്. അവിടെ ഗുരുവിന്റെ ദൃഷ്ടിയും വരുന്നുണ്ട്. അപ്പൊ പൊതുവെ ബുദ്ധിശക്തിയൊക്കെ കൂടുന്ന സമയമാണ്. പരീക്ഷകളിലൊക്കെ മികവ് പ്രകടിപ്പിക്കാൻ കഴിയുന്ന സമയമാണ്. പ്രത്യേകിച്ച് ഉന്നത പഠനം, ഗവേഷണം ഇവയിലൊക്കെ തിളങ്ങുന്ന സമയം എന്ന് തന്നെ പറയാം. വിദേശത്തൊക്കെ ഉന്നത പഠനം ആഗ്രഹിക്കുന്നവർക്കും അനുകൂല സമയമാണ്. അതേസമയം രാഹു, budhan, ശുക്രൻ ഇവയൊക്കെ അഞ്ചില് സ്ഥിതി വരുന്ന സമയം മാസമായതുകൊണ്ട് നമ്മൾ ഈ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൽ, അതായത് അതർ ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾ അവരുടെ ആ അതർ ആക്ടിവിറ്റീസ് ഇവരുടെ പഠനത്തെ ബാധിക്കുന്നുണ്ടോ എന്നും കൂടെ നോക്കണം. ചിലപ്പോൾ ഡൈവേർഷനൊക്കെ വരാം. അപ്പൊ അവിടെ ഒരു കെയർ കൊടുത്ത് പോകാൻ ശ്രദ്ധിക്കുക. ഇനി ധനസ്ഥിതി. ധനസ്ഥിതി നോക്കുമ്പോൾ ധനപരമായിട്ട് പൊതുവെ നേട്ടമുണ്ടാകുന്ന മാസം എന്ന് തന്നെ പറയാം. ഇപ്പോൾ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ ഫെബ്രുവരി ഇരുപത്തിരണ്ട് വരെ നാലിൽ സുഖസ്ഥാനത്ത് ഉച്ചസ്ഥിതനായിട്ട് നിൽക്കുകയാണ്. ആ ചൊവ്വയാണെങ്കിൽ ഏഴാം ഭാവാധിപനും കൂടിയാണ്. അതുപോലെ തന്നെ പതിനൊന്നിൽ കേതുണ്ട്. പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഫെബ്രുവരി പതിമൂന്ന് മുതൽ അഞ്ചിലേക്ക് മാറുന്നുണ്ട്. അപ്പോൾ അഞ്ചില് രാഹു, budhan, ശുക്രൻ, രവി, ഇരുപത്തി മൂന്നൊക്കെ ആവുമ്പോൾ ചൊവ്വയും അഞ്ചിൽ വരുന്നുണ്ട്. ഈ ഗ്രഹങ്ങളെല്ലാം തന്നെ പതിനൊന്നിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ പൊതുവെ നമുക്ക് പല സോഴ്സിൽ നിന്ന് നമുക്ക് ധനാഗമം പ്രതീക്ഷിക്കാം, ധനനേട്ടം ഉണ്ടാകാം. അതായത് ചിലപ്പോൾ നമുക്ക് സൗഹൃദങ്ങൾ വഴിയൊക്കെ ചിലപ്പോൾ ബെനിഫിറ്റ് ഉണ്ടാകാം, സോഷ്യൽ റിലേഷൻ വഴിയൊക്കെ ബെനിഫിറ്റ് ഉണ്ടാകാം. പൊതുവെ ഒരു പല സോഴ്സുകളിൽ നിന്നുള്ള വരുമാന മാർഗം ഈ കുറുകാർക്ക് കാണുന്നുണ്ട്. സമ്പാദ്യം, ബാങ്ക് ബാലൻസ് ഒക്കെ കൂടാനും സാധ്യതയുള്ള സമയമാണ്. ക്രിയേറ്റീവ് തലത്തിലും സ്പെക്കുലേറ്റീവ് തലത്തിലുമൊക്കെ പൊതുവെ നേട്ടങ്ങൾ ഉണ്ടാകാവുന്ന സമയമാണ്. അതുകൊണ്ട് പൊതുവെ സാമ്പത്തിക സ്ഥിതി ഉയരുന്ന ഒരു മാസമായിട്ട് ഫെബ്രുവരി മാസത്തെ കാണാം. ഇനി നമുക്ക് വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. ഇപ്പോൾ ഏഴാം ഭാവാധിപൻ ചൊവ്വയാണ്. ആ ചൊവ്വ ഇരുപത്തിരണ്ട് വരെ നാലില് സുഖസ്ഥാനത്ത് ഉച്ച രാശിയിൽ നിൽക്കുകയാണ്. അവിടെ നിന്നിട്ട് ആ ചൊവ്വ ഏഴാം ഭാവാധിപൻ ഏഴിലേക്ക് തന്നെ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ഭാവാധിപൻ ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ ഭാവത്തിന് പുഷ്ടി വരും. അപ്പോൾ പ്രത്യേകിച്ച് യുവാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ വിവാഹ ആലോചനകളൊക്കെ വരാവുന്ന മാസമായിട്ട് നമുക്ക് കാണാം. അഞ്ചിലൊക്കെ രാഹുവുണ്ട്, ശുക്രനുമൊക്കെ ആ അഞ്ചിൽ വരുന്നുണ്ട് ഫെബ്രുവരി ആറിന്. അപ്പൊ ഈ രാഹുവും ശുക്രനും ഒക്കെ ബന്ധപ്പെടുമ്പോൾ പൊതുവെ ഒരു പ്രണയചിന്ത ചിലപ്പോൾ ഈ കുറുകാർക്ക്, പ്രത്യേകിച്ച് യുവാക്കൾക്കിടയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും അവസാനത്തെ പകുതിയൊക്കെ ആവുമ്പോൾ സൂര്യൻ, അതുപോലെ രാഹു, ശുക്രൻ, budhan, ചൊവ്വ ഒക്കെ അഞ്ചിൽ ബന്ധം വരുമ്പോൾ അപ്പോൾ ചിലപ്പോൾ ഈ പ്രണയ പങ്കാളിയുമായിട്ടൊക്കെ ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. എന്തെങ്കിലും കൺഫ്യൂഷൻ, തെറ്റിദ്ധാരണകൾ, ചിലപ്പോൾ തർക്കങ്ങൾ ഒക്കെ ഈ കമിതാക്കൾക്കിടയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ അഞ്ചിൽ വരുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് അതൊക്കെ നിയന്ത്രണ വിധേയമായിരിക്കും എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി മാരിറ്റൽ റിലേഷൻഷിപ്പ് എടുക്കുമ്പോൾ പൊതുവെ സന്തോഷകരമായിട്ടുള്ള ഒരു മാരിറ്റൽ റിലേഷൻഷിപ്പാണ് കാണുന്നത്. ദമ്പതിമാർക്കൊക്കെ ചിലപ്പോൾ ദൂരയാത്രകൾക്കോ അല്ലെങ്കിൽ ഷോപ്പിങ്ങിനോ ഒക്കെ സാധ്യതയുണ്ട്. എങ്കിലും രവിയും കുജനും ശുക്രനും രാഹുവും ഒക്കെ ബന്ധം വരുമ്പോൾ ഒരു അഗ്രസീവ് എനർജി ചിലപ്പോൾ വരാം, ചിലപ്പോൾ ഈഗോ ഇഷ്യൂസും വരാം. അപ്പം അവിടെ നമ്മൾ ഒരു കെയർ കൊടുക്കണം. പൊതുവെ ദാമ്പത്യ ബന്ധം അനുകൂലമാണെങ്കിലും സൂര്യനും ശുക്രനുമായിട്ടുള്ളൊരു ബന്ധം വരുന്നുണ്ട്. അതുപോലെ സൂര്യനും രാഹുവുമായിട്ടൊക്കെ ഒരു ബന്ധം വരുന്നുണ്ട്, ശുക്രനും രാഹുവുമായിട്ടൊക്കെ ബന്ധം വരുന്നുണ്ട്. അപ്പം അതൊക്കെ ഒരു ചെറിയ ടെൻഷനൊക്കെ ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ ഒക്കെ ചിലപ്പോൾ ഉണ്ടാക്കാൻ ഇടയാക്കും. ഇപ്പം നിസാര കാര്യങ്ങൾക്ക് ചിലപ്പോൾ പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യാവുന്ന ചില സാഹചര്യങ്ങൾ വന്നു എന്ന് വരാം. അതൊക്കെ കഴിവതും നമ്മൾ ഒഴിവാക്കാനുള്ള ഒരു ശ്രമം ഈ സമയത്ത് വേണം. അങ്ങനെയൊക്കെ ആണെങ്കിൽ ദാമ്പത്യ ബന്ധം ഏറെക്കുറെ സന്തോഷകരമാകും. ആത്മീയ ചിന്ത പൊതുവെ കൂടാവുന്ന സമയമാണ്. കാരണം അഞ്ചിലൊക്കെ പല ഗ്രഹങ്ങൾ, സൂര്യ അവിടെ സൂര്യൻ വരുന്നുണ്ട്, അഞ്ചില് ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്, അഞ്ചില് budhan വരുന്നുണ്ട്, അഞ്ചില് രാഹു സ്ഥിതി ചെയ്യുന്നുണ്ട്, അഞ്ചില് ശുക്രൻ വരുന്നുണ്ട്. അപ്പൊ പൊതുവെ നമുക്ക് ആത്മീയപരമായിട്ട് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അപ്പോൾ അങ്ങനെ ആത്മീയപരമായിട്ട് കൂടുതൽ ഫോക്കസ് ചെയ്യുമ്പോൾ അതൊക്കെ നമുക്ക് ഈ മെൻ്റൽ കോൺഫ്ലിക്റ്റ് കുറയ്ക്കുന്നതിനും മെൻ്റൽ പീസ് നമുക്ക് കൈവരിക്കുന്നതിനും സഹായകമാകും എന്നും കൂടെ മനസ്സിലാക്കുക. കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ ആദ്യ പകുതിയൊക്കെ ബുധനും സൂര്യനും ചൊവ്വയും ശുക്രനും ഒക്കെ നാലില് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ കുടുംബത്തിലൊക്കെ കമ്മിറ്റ്മെൻ്റ് ഉണ്ടാകും. കുടുംബ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യും. ഇപ്പോൾ വീട്, അതുപോലെ വാഹനം, അതുപോലെ നമുക്ക് ഈ വീട് റെനോവേറ്റ് ചെയ്യുന്നതിനോ പുതുക്കുന്നതിനോ വസ്തു വാങ്ങുന്നതിനോ അതിനൊക്കെ അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ്. എങ്കിലും ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ പൊതുവേ നമുക്ക് ഒരു ഡോമിനൻസ് മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ ഈ നാലാം ഭാവാധിപനായിട്ടുള്ള ശനി ഇപ്പോൾ ആറിൽ നിൽക്കുന്ന സമയമാണ് എന്നുള്ളത് കൊണ്ട് നമ്മൾ ഈ ബന്ധുക്കളുമായിട്ടൊക്കെ കമ്മ്യൂണിക്കേഷൻ നടത്തുമ്പോൾ ഒരു കെയർ വേണം. ഇപ്പൊ ശനിയാണ് ഒരു, അതായത് നമ്മൾ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരുന്നെങ്കിൽ ചിലപ്പോൾ തെറ്റായ കാര്യങ്ങളൊക്കെ വരുമ്പോഴായിരിക്കും നമ്മൾ ചിലപ്പോൾ അതിനോട് പ്രകോപനപരമായിട്ടൊക്കെ റിയാക്ട് ചെയ്യുന്നത്. അത് മറ്റുള്ളവർക്ക് ചിലപ്പോൾ അത് പിടിക്കണമെന്നില്ല. എങ്കിലും നമ്മൾ ഈ ബന്ധുക്കളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിൽ ഒരു സംയമനം ആവശ്യമാണ്. ചില കാര്യങ്ങൾ ബന്ധുക്കളുമായിട്ട് ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാകാം. അതുപോലെ കുടുംബത്തിൽ ആർക്കെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാനും സാധ്യത കാണുന്നുണ്ട്. ഫെബ്രുവരി അഞ്ച്, ആറ്, അതുപോലെ ഏഴ്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് ഈ തീയതികൾ ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ കഴിവതും നമ്മൾ പ്രധാനപ്പെട്ട ശുഭകർമ്മങ്ങൾ, മംഗളകർമ്മങ്ങളൊക്കെ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ പുതിയ എന്തെങ്കിലും സംരംഭങ്ങൾക്ക് നമ്മൾ തുടക്കം കുറിക്കുന്നുവെങ്കിൽ അതും ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ സുപ്രധാന തീരുമാനങ്ങളും ഈ ദിവസങ്ങളിൽ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇവിടെ ഞാൻ പറഞ്ഞതെല്ലാം തന്നെ തുലാക്കൂറുകാരുടെയും തുലാ ലഗ്നക്കാരുടെയും ഗോചര ഗ്രഹസ്ഥിതി അനുസരിച്ചിട്ടുള്ള ഫലങ്ങളാണ്. ഇത് ഒരു പൊതുഫലമായിട്ട് വേണം കാണാൻ. കാരണം ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ചിട്ടുള്ള ഫലങ്ങളാണ്. പക്ഷേ ജാതകത്തിൽ നമ്മുടെ ഗ്രഹങ്ങൾ എങ്ങനെയാണ്, പ്രത്യേകിച്ച് ഇപ്പോൾ നടക്കുന്ന ദശ, അപകാരം, ഛിദ്രം, ഇതൊക്കെ ജാതകത്തിൽ ഇഷ്ടഭാവാധിപത്യം വഹിച്ച് ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേതാണോ അല്ലയോ എന്നുള്ളത് നമ്മൾ നോക്കണം.
അപ്പം അത് ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേതൊക്കെ ആണെങ്കിൽ ഈ പൊതുഫലത്തിൽ ഞാൻ പറഞ്ഞതിനേക്കാളും ഗുണാനുഭവം ഉണ്ടാകും. മറിച്ചായാൽ ഗുണാനുഭവം കുറയാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അറിയേണ്ട മറ്റൊരു കേസ്, അപ്പോൾ ഈ പൊതുഫലത്തെ ഈ ദശയും അപകാരവും ഛിദ്രവും ഒക്കെ സ്വാധീനിക്കും. അതുപോലെ നമ്മൾ ഇപ്പോൾ ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ തുലാക്കൂറുകാരുടെയും തുലാ ലഗ്നക്കാരുടെയും ഫലം പറഞ്ഞു. ഇപ്പോൾ തുലാക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് ചിലർക്ക് മാത്രമേ തുലാ ലഗ്നം വരികയുള്ളൂ. അപ്പം മറ്റുള്ളവർക്ക് മറ്റ് ലഗ്നരാശികളായിരിക്കും വരുന്നത്. അപ്പം തുലാ ലഗ്നമല്ലാതെ വരുന്ന തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലഗ്നരാശി എവിടെയാണ്, ഏത് രാശിയിലാണ് ലഗ്നം വന്നിരിക്കുന്നത്, ആ ലഗ്നം ഈ കൂറുകാരുടെ ഇഷ്ടസ്ഥാനത്താണോ അല്ലയോ എന്നുള്ളതിനനുസരിച്ചും ഈ പൊതുഫലത്തിൽ മാറ്റങ്ങൾ വരും. ഇതൊക്കെ നമുക്ക് ജാതക നിരീക്ഷണത്തിലൂടെ മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. കാരണം ഒരാളുടെ ജാതകം നോക്കിയാലേ അദ്ദേഹത്തിന് ലഗ്നം എവിടെയാണ്, എന്ത് ദശ നടക്കുന്നു, എന്ത് അപകാരം നടക്കുന്നു, എന്ത് ഛിദ്രം നടക്കുന്നു. ഇപ്പൊ നമ്മൾ ഈ ഗോചര ഗ്രഹസ്ഥിതി എന്നൊക്കെ പറയുന്നത് ഏറെക്കുറെ നമ്മുടെ പൊതുഫലത്തിന്റെ ഒരു ഇരുപത്തഞ്ച് ശതമാനമൊക്കെ നമ്മൾ സ്വാധീനിക്കുള്ളൂ. ബാക്കിയൊക്കെ നമ്മുടെ ജാതകത്തിലെ ദശയോ അപകാരവും ഛിദ്രവും ഒക്കെയാണ് കൂടുതൽ സ്വാധീനിക്കുന്നത്. അപ്പൊ അത് നമുക്ക് ജാതക നിരീക്ഷണത്തിലൂടെ മാത്രമേ കറക്റ്റായിട്ട് പറയാൻ പറ്റുള്ളൂ. എങ്കിലും ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തുലാലഗ്നമല്ല മറ്റു ലഗ്നരാശിയാണ് വന്നിട്ടുള്ളതെങ്കിൽ അവരുടെ ലഗ്നരാശി ഏതാണെന്ന് കണ്ട് ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കുക. എങ്കിൽ മാത്രമേ ഫെബ്രുവരി മാസത്തെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം അവർക്ക് കിട്ടുകയുള്ളൂ. അത് മാത്രവുമല്ല, കൂറിൻ്റെ ഫലത്തെക്കാളും കൂടുതൽ കൃത്യത വരുന്നത്, കൂടുതൽ സൂക്ഷ്മത വരുന്നത് ലഗ്നഫലത്തിനാണ്. അതായത് ഒരേ നക്ഷത്രത്തിലുള്ള പത്ത് പേരെ എടുത്തു കഴിഞ്ഞാൽ പത്ത് അനുഭവങ്ങൾ വരുന്നു. കാരണം അവർക്കെല്ലാം പത്ത് വ്യത്യസ്തമായ ലഗ്നരാശികളായിരിക്കും വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ലഗ്നം ഏതാണെന്ന് കണ്ട് ആ ലഗ്നഫലവും കൂടെ കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.